നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം വേഗത്തിലാക്കാൻ ക്രൈംബ്രാഞ്ച്. സോഷ്യൽ മീഡിയയിൽ രാഹുലിന് പിന്തുണ കൂട്ടുന്ന സാഹചര്യത്തിൽ ഉന്നത കേന്ദ്രങ്ങളും അതിവേഗം അന്വേഷിക്കുന്നത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതികൾ അന്വേഷിക്കുന്ന അന്വേഷക സംഘത്തിന് ആശുപത്രി അധികാരികളിൽ നിന്ന് നിർണായക രേഖകൾ ലഭിച്ചതായി വിവരമുണ്ടെന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ അന്വേഷണത്തിനായി സംഘം ഉടൻ ബാംഗ്ലൂരിലേക്ക് പോകും. രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയരായത്. ഇതിലൊരാളെ rahul mamkoottathil നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബാംഗ്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് പോലീസ് നേരിട്ട് മൊഴിയെടുക്കും. രാഹുലിനെതിരെ യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് കേസ് അന്വേഷണം നടക്കും. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നതായും സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ദേശാഭിമാനി പറയുന്നു. ഇത് സംബന്ധിച്ച പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. എന്നാൽ രാഹുലിനെതിരെ ഇരകളാരും അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കേസ് അപ്രസക്തമാകാനാണ് സാധ്യത. ഇതിനൊപ്പമാണ് ബാംഗ്ലൂരു ആശുപത്രി കഥയിൽ ക്രൈംബ്രാഞ്ച് അഭയം തേടുന്നത്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സന്ദേശം അയച്ചു, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹമാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനകൾക്ക് ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റം ചുമത്തിയാണ് രാഹുലിനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. നേരത്തെ ക്രൈംബ്രാഞ്ച് കേസിന്റെ എഫ്ഐആർ പുറത്തു വന്നിരുന്നു. പത്തു പരാതികളാണ് മൊത്തത്തിൽ ഉള്ളത്. ഇതിൽ രണ്ട് പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവരെ അവരെക്കുറിച്ചും അന്വേഷണം ആവശ്യപ്പെട്ടുമാണ്. ഇതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എഫ്ഐആർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. എഫ്ഐആറിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം ഇങ്ങനെയാണ്: സ്ത്രീകളെ അവരുടെ താൽപര്യത്തിന് വിരുദ്ധമായി പ്രതി സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളുടെ മാനസിക പീഡനത്തിന് ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു, നിർബന്ധിത ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന മെസ്സേജുകൾ അയച്ചു, ഭീഷണിപ്പെടുത്തി. അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷൻ നൽകിയ പരാതിയാണ് നേരിട്ട് അന്വേഷണത്തിനായി പ്രധാനമായും പരിഗണിച്ചത്. ബാക്കി പരാതികളെല്ലാം ഇമെയിൽ വഴിയാണ് ലഭിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിപ്പോർട്ടർ ചാനൽ ആരോപണമുയർത്താൻ വ്യാജ തെളിവ് നിർമ്മിച്ചുവെന്നാണ് മറ്റൊരു പരാതി. ഡോക്ടർ സാറ തോമസ് ആണ് പരാതി നൽകിയത്. ഗുവാഹട്ടിയിൽ നിന്ന് ഷിജു പി ജോൺ നൽകിയ പരാതി മാധ്യമങ്ങളിൽ പേര് വെളിപ്പെടുത്താതെ ആരോപണമുന്നയിച്ച യുവനടിയുടെ പേരിൽ അന്വേഷണം ആവശ്യപ്പെട്ടുമാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യുവനടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാത്തിടത്തോളം കാലം ഇവർക്കെതിരെയും ആരോപണം ഉന്നയിക്കാൻ കഴിയുകയില്ല. കാരണം അവരുടെ മാധ്യമ പ്രസ്താവനകളിൽ ഒരിടത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ചില വാക്കുകൾ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തിരുന്നു. Brilliant game. എന്തായാലും രാഹുൽ മാങ്കൂട്ടം പുഷ്പം പോലെ ഇറങ്ങി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം സ്നേഹിച്ചു എന്ന് പറയപ്പെടുന്ന ഈ പെൺകുട്ടികൾ രാഹുലിനെ ഒറ്റാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും രാഹുലിനെ കൊടുക്കാൻ സെപ്റ്റംബർ പതിനഞ്ചിന് മുൻപ് രാഹുലിനെ കൊടുക്കാൻ ദേശാഭിമാനി കച്ചകെട്ടി ഇറങ്ങുന്ന സാഹചര്യത്തിൽ അത് ചൂളിപ്പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നാണ് വ്യക്തമാകുന്നത്.